കുറച്ച് ദിവസത്തിന് മുന്നേ ഞാനിവിടെ ചീരയുടെ തൈ വെക്കുന്ന നട്ടായിരുന്നല്ലേ. അപ്പൊ ആ ഒരു തൈ ദേ ഇത്രയായിട്ടുണ്ട്. നമ്മുടെ സുന്ദരി ചീര നട്ടു കൊടുത്തത് കണ്ടോ. അപ്പൊ ഞാനിത് ചട്ടിയിൽ മാറ്റി നടുന്നതൊക്കെ ഞാൻ വീട് ഇട്ടായിരുന്നു. അതാ ഇപ്പൊ നല്ല വൃത്തിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോ ഞാനൊരു പ്രത്യേക വളക്കൂട്ട് കൊടുത്താണ് ഈ ഒരു രീതിയിൽ വളർത്തിയെടുത്തത് കണ്ടോ. നമ്മുടെ സുന്ദരി ചീര എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് നമ്മുടെ പച്ച ഇലയും പിങ്ക് കളർ തണ്ടുമുള്ള ശിഖരം ഒരുപാട് വരും, നല്ല വലിപ്പം വെക്കും. കണ്ടോ, പെട്ടെന്ന് പൂത്ത് കിട്ടത്തില്ല. അപ്പൊ അത് നമ്മുടെ ചട്ടിയിലിങ്ങനെ ചട്ടിയിലും ഗ്രോ ബാഗിലോട്ട് നല്ല രീതിയിൽ വളരെയാണ്. ഇപ്പൊ സുന്ദരി ചീരയുടെ തന്നെ പാൽച്ചീരയുണ്ട്. പാൽച്ചീരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പച്ചയില തന്നെ ആയിരിക്കും, തണ്ട് നല്ല വെള്ള കളറായിരിക്കും. ഇതിൽ സുന്ദരി ചീരയും പാൽച്ചീരയും. ഇത് തന്നെ പാൽച്ചീര എന്ന് വെച്ചാൽ നമ്മുടെ വെള്ള കളർ, ഈ ഇപ്പം പിങ്ക് തണ്ടല്ലേ, അപ്പൊ ആ തണ്ടെന്ന് വെള്ള കളർ, അതാണ് പാൽച്ചീര. അതാകുമ്പം പെട്ടെന്ന് പൂത്ത് കിട്ടത്തുമില്ല, ശിഖരം ഒരുപാട് വരും, നല്ല വെയിറ്റും വെക്കും. നമുക്ക് ഞാനിപ്പോൾ ചീര ഇന്ന് രാവിലെ വിളവെടുത്ത് കൊടുത്തായിരുന്നു, തറയിൽ നട്ടതേ. അത് നമ്മളിപ്പോൾ അര കിലോ 30 രൂപ വെച്ചാണ് കൊടുത്തത്. നമുക്കൊരു രണ്ടോ മൂന്നോ തണ്ട് ഈ സുന്ദരി ചീര എടുത്ത് വെക്കുമ്പോൾ തന്നെ നമുക്ക് അര കിലോ കൂടുതൽ വെയിറ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ പെട്ടെന്ന് പൂത്ത് കിട്ടത്തില്ല. പിന്നെ ഞാനിവിടെ ചെയ്തെന്ന് വെച്ചാൽ മഴമറയിൽ എപ്പോഴും ചീര കൃഷി ചെയ്യുമ്പോൾ എന്തോ ഞാൻ പറയുന്നത്, മഴ പാടില്ല. മഴ പെയ്താൽ നമ്മുടെ ചീരക്കകത്ത് ഇലപ്പുള്ളി രോഗങ്ങളും പുഴുക്കളും എല്ലാ കാര്യങ്ങളും വന്ന് അത് നശിച്ചു. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ ചീര വളർത്തിയിരിക്കുന്നത് മഴമറയിലാണ്.
ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
നോക്കിയോ, കണ്ടോ, മഴ കിട്ടത്തില്ല. മഴ കിട്ടാതെ ഞാൻ ആദ്യമായിട്ടാണ് മഴമറയിൽ ഈ ചീര കൃഷി ചെയ്തത്. അത് പക്ഷേ നല്ല സക്സസ് ആയിട്ടുണ്ട്, നല്ല രീതിയിൽ വളർന്നു കിട്ടിയിട്ടുണ്ട്.
അവിടെ
ഇപ്പൊ ഒരു മൂന്നോ നാലോ ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്കിത് വിളവെടുക്കാം. ചീരയ്ക്ക് കൊടുത്ത വളക്കൂട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കുന്ന ഞാനിനി ഇപ്പം എൻ്റെ കയ്യിൽ സാമഗ്രികളൊന്നുമില്ല, അത് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുന്ന ഇട്ട് തരാം. ഞാൻ ഒരു സ്ലറി ഉണ്ടാക്കി കണ്ടോ. ഇതിനകത്ത് ഞാൻ ഇട്ടതെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതിനകത്ത് ഞാൻ ഈ ഒരു വളക്കൂട്ടാണ് ഞാൻ ചീരയ്ക്ക് കൊടുത്തത്. ആദ്യമായിട്ട് അടിവളം ഇട്ട് ചാണകപ്പൊടി മാത്രം മണ്ണിൽ നിറച്ചിട്ടാണ് ചീര നട്ടത്. പിന്നീട് ഞാൻ ചെയ്തെന്ന് വെച്ചാൽ ഓരോ ആഴ്ച കൂടുമ്പോൾ ഈ ഒരു വളക്കൂട്ടുണ്ടാക്കും. അപ്പം ഇതിനകത്ത് ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഈ ഞാനിവിടെ ഈ പച്ചക്കറിയുടെ ഗ്രോ ബാഗിനകത്ത് ഇടയ്ക്ക് വരുന്ന കളയുണ്ടല്ലേ, ആ പോച്ചയെല്ലാം കൊണ്ട് ഇതിനകത്ത് പറിച്ചിട്ട്, പിന്നെ നമ്മുടെ പച്ചച്ചാണകം ഉണ്ടല്ലേ, പച്ചച്ചാണകം, കഞ്ഞിവെള്ളം, നമ്മുടെ കടലപ്പിണ്ണാക്ക്, ഇത് ഇത്രയും കൂടെ പുളിപ്പിച്ച് ഞാൻ ഈ ഒരു ബക്കറ്റ് വെച്ചിരിക്കുക. എന്നിട്ട് ഇത് തന്നെ ഞാനെടുത്ത് ആഴ്ചയിൽ ഒരിക്കൽ 10 ഇരട്ടി, ഒരു കപ്പിന് 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്ത് അത് മാത്രമാണ് നമ്മുടെ ചീരയുടെ വളം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇത് സുന്ദരിയും ചുമപ്പും കൂടി ഇടകലർത്തി നട്ടതാ.
ഇവിടെ ഉണ്ട്. ഇത് നേരത്തെ കണ്ട ചീര.
ഇത് നമ്മൾ നേരത്തെ നട്ടതാ, ഇല്ല ആ ചീര നടുന്നതിന് ഒരാഴ്ച മുന്നേ നട്ടതാ. ഇതാ വിളവെടുക്കാറായി. വിളവെടുക്കാൻ അതെ അതെ, ഇത് കണ്ടോ, ഇത് പൂത്തു തുടങ്ങി.
ഈ ചീര തന്നെ അതും.
ഇനിയിപ്പോൾ ഇത് വിത്തിനെടുക്കാന്നാ വിചാരിക്കുന്നത്. പെട്ടെന്ന് എടുത്താൽ നമുക്ക് തോരനൊക്കെ ആക്കാം. മുറ്റിപ്പോയി ചുവപ്പ്.
പക്ഷെ സുന്ദരി ഉണ്ടോ? സുന്ദരി മുറ്റിയിട്ടില്ല, അത് അങ്ങനെ നിൽക്കുക. ഇത് നമ്മൾ ഗ്രോ ബാഗിൽ ആദ്യമേ നട്ടു കൊടുത്തത്, പിന്നീടാണ് മറ്റേത് വെച്ചത്. അപ്പോൾ ഇവർക്കെല്ലാം കൊടുത്തത് ഈ ഒരു വളക്കൂട്ട് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ചീരയുടെ വീഡിയോ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് നാളുകൊണ്ട് ചീരയുടെ വീഡിയോ ആണ് ഇട്ടത്. കാരണം നമുക്ക് കൂടുതലായിട്ടുള്ളത് ചീരകൃഷിയായിരുന്നു. ചീരകൃഷിയാകുമ്പോൾ നമുക്ക് പുറത്ത് വിൽക്കാനും വേണ്ടി കിട്ടുന്നുണ്ട്. വീട്ടിലേക്ക് മാത്രമല്ല, വീട്ടിൽ ആവശ്യം കഴിഞ്ഞിട്ട് പുറത്ത് കൊടുക്കാനും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു വരുമാന മാർഗമാണ്. വീട്ടമ്മമാർക്കാണെങ്കിലും കർഷകർക്കാണെങ്കിലും കൃഷി ആർക്ക് വേണമെങ്കിലും നമുക്ക് ചീര ഒരു മാറ്റി നടുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മുടെ ഈ വളക്കൂട്ട് ഗോമൂത്രം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളിതുപോലെ ഞാൻ പറഞ്ഞ കണക്ക് വളക്കൂട്ട് ഉണ്ടാക്കുക, ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, വേറെ ഒന്നും വേണ്ട. നമ്മൾ ആ മാറ്റി മണ്ണ് നിറച്ച് മണ്ണിൽ മാറ്റി നടുന്നൊരു പാട് മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈ നിറയെ പൈസ കിട്ടും. ഒരു അരമണിക്കൂറിന് എനിക്ക് രാവിലെ ഒരു 330 രൂപ, 340 രൂപ അരമണിക്കൂറിന് ഞാനൊന്ന് ചീര വിറ്റ് ഉണ്ടാക്കി, ഞായറാഴ്ച ആയിട്ട് പോലും. അപ്പോൾ ഞാനത് നമുക്കിതുപോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് വിൽക്കാം. അപ്പം ഇന്ന് ഇതോടുകൂടി നമ്മുടെ ചീരയുടെ വീഡിയോ എല്ലാം തീർന്നിട്ടുണ്ട്. ഇതെൻ്റെ മഴമറയിലെ ചീരകൃഷിയാണേ. അപ്പം ചീരകൃഷി ചെയ്യുന്നവരൊക്കെ തറയിലാണെങ്കിൽ മഴയ്ക്ക് മുന്നേ ചെയ്യണം, മഴമറയിലാണെങ്കിൽ നമുക്ക് മഴയത്തും കൃഷി ചെയ്യാം, ഒരു പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ tata bye, tata bye.
Tata.